നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ തന്നെ ഒന്നടങ്കം നടുക്കിക്കൊണ്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടൻ എയർ ഇന്ത്യയുടെ ബോയിങ് ഡ്രീം ലൈനർ വിമാനം തകർന്നു വീഴുകയായിരുന്നു. ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനം നഗരത്തിലെ മേഘാനി പ്രദേശത്തേക്ക് വീണു. കടുത്ത രീതിയിലുള്ള പുകയാണ് ഈ പ്രദേശത്ത് ഉള്ളത്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ കണക്കുകൾ പ്രകാരം വിമാനത്തിൽ 230 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. 2 പൈലറ്റുമാരും 10 ക്യാബിൻ ക്രൂ അംഗങ്ങളും വിമാനത്തിൽ ഉണ്ടായിരുന്നു. കൂടാതെ ദീർഘദൂര യാത്രയ്ക്കായി വിമാനത്തിൽ വലിയ അളവിൽ ഇന്ധനം നിറച്ചിരുന്നു. ഇത് അപകടത്തെ തുടർന്നുണ്ടായ സ്ഫോടനത്തിന്റെയും തീപിടുത്തത്തിന്റെയും തീവ്രത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മരണസംഖ്യ സംബന്ധിച്ചുള്ള നിലവിലെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഉച്ചയ്ക്ക് 2 മണിയോടെ ടേക്ക് ഓഫിനിടെയാണ് അപകടമുണ്ടായത്. വിമാനത്തിന്റെ സാങ്കേതിക പ്രശ്നമാണ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോൾ സംഭവ സ്ഥലത്ത് നടത്തുന്നത്. NDRFന്റെ 270 അംഗ സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിമാനം അപകടത്തിൽപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ടേക്ക് ഓഫിനിടെ വിമാനം താഴ്ന്നു പറക്കുന്നതും വിമാനത്താവളത്തിന് പുറത്തുള്ള കെട്ടിടങ്ങൾക്ക് മേലെ ഇടിച്ചിറങ്ങുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. അതേസമയം അപകടവുമായി ബന്ധപ്പെട്ട സംശയാസ്പദമായ കാരണത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ഇതുവരെ ഒരു പ്രസ്താവനയും പുറത്തിറക്കിയിട്ടില്ല. മരണസംഖ്യ കൂടാനുള്ള സാധ്യതകളാണ് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി യാത്ര ചെയ്തിരുന്നു. രാജ്യത്തെ നടുക്കിയ വലിയൊരു ദുരന്തമായി ഇത് മാറുകയാണ്. നിരവധി ഇന്ത്യക്കാരും വിമാനത്തിലുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മരണപ്പെട്ടവരുടെയോ അപകടത്തിൽപ്പെട്ടവരുടെയോ യാതൊരു ഔദ്യോഗിക വിവരങ്ങളും ഇപ്പോൾ ലഭ്യമല്ല. വിമാനം ഇടിച്ചിറങ്ങുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഞെട്ടലോടെയല്ലാതെ ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുകയില്ല. രാജ്യത്തിനെ ദുഃഖത്തിലാഴ്ത്തിയ ദിവസമായി ഇന്ന് മാറിയിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
પ્લેનની સવારી જોખમી થઈ ગઈ.
कृपया
पूरा ही गया होगा।